സന്നിധാനത്തു നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററോളം നമ്മളിപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു പുല്ലുമേട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ആണെങ്കിൽ സത്രത്തിൽ നിന്ന് നടന്നു വരുന്ന തീർത്ഥാടകരുടെ വൻകൂട്ടമാണ്. ഇത് ഏകദേശം ഇവർ ഏകദേശം ഇത്തിരി ആറ് കിലോമീറ്ററോളം, മൊത്തത്തിൽ പന്ത്രണ്ട് കിലോമീറ്ററോളമാണ് നമ്മൾ സന്നിധാനത്ത് നിന്ന് സത്രം വരെയുള്ള ദൂരം. അതിൽ ആറ് കിലോമീറ്ററോളം പിന്നിട്ട് ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനിയുമാണെങ്കിൽ നല്ല കുത്തിറക്കം. ആ ഇറക്കമൊക്കെ പിന്നിട്ട് പുൽമേട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് പുൽമേടിലേക്കുള്ള യാത്ര അവസാനിക്കുന്നു. പിന്നെ തണുപ്പൊക്കെ ഉണ്ടെന്ന് അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. പക്ഷേ ഇറക്കമാണ്. അതുകൊണ്ട് യാത്രകളൊക്കെ പോകുമ്പോൾ ഇതുവഴി റൂട്ടിലൊക്കെ സഞ്ചരിക്കാൻ വരുമ്പോൾ ഒരു വടിയൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും.
சாணி போட்டுக்கிட்டேன். வெயிட் பண்ண வேணா, வெயிட் பண்ண சொல்லு. அர்ஜென்ட் தானே ஆகணும். மேட்டெல்லாம் வந்து இப்போ ഇവിടെ ഇവിടെ ഇരിക്കാം.